സിനിമയുടെ ഒരു ആവിർഭാവം എന്ന് പറഞ്ഞാൽ 1800 കാലഘട്ടത്തിലാണ് നമ്മൾ സിനിമ ആരംഭിക്കുന്നത്. അത് ആദ്യം അതൊരു നിശ്ചലമായിട്ടുള്ള, അതായത് നിശ്ചല ചിത്രങ്ങളില്ലേ, നമ്മൾ ഫോട്ടോകളെന്ന് പറയുന്നത് 24 ഫോട്ടോ ഒക്കെ എടുത്ത് 24 ക്യാമറയിൽ പതിച്ച സിനിമയാണ് ആദ്യമായിട്ടുണ്ടായിരുന്നത്. ഒരു കുതിര പോണത് ഒരു ഇത്, അത് 1860-ന്റെ ആ കാലഘട്ടത്തിലൊക്കെയാണ് അതുണ്ടായിരുന്നത്. അതിനുശേഷം 1878-ൽ ആണ് ഈ സിനിമ ഈ പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ 1880-ലാണ് മൂവി ക്യാമറയുടെയൊക്കെ ഒരു കണ്ടുപിടുത്തത്തോടു കൂടി സിനിമ എന്ന് പറയുന്ന ഒരു ഇത് ആരംഭിക്കുന്നത്. അങ്ങനെ അത് അതിന്റെ വളർച്ച പെട്ടെന്നായിരുന്നു. കുറേ കാലങ്ങളൊക്കെ എടുത്തെങ്കിലും ഇപ്പം ടെക്നോളജി വളർന്ന് അതിന്റെ 1903-ൽ ട്രെയിൻ റോബറി എന്ന് പറയുന്ന ഒരു സിനിമയുടെ വരവോടുകൂടിയാണ് ഫീച്ചർ ഫിലിമിന്റെ ആവിർഭാവം. അതെങ്ങനെ നീണ്ട് ആ സമയത്തൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളായിരുന്നു. പിന്നെ അത് ശബ്ദമില്ലായിരുന്നു, നിശബ്ദ ചിത്രങ്ങളായിരുന്നു അതുണ്ടായിരുന്നത്. പിന്നെ 1920-ലൊക്കെ ലോസ് ഏഞ്ചൽസിൽ ഇങ്ങനെ സിനിമ കേന്ദ്രീകരിച്ച് ഹോളിവുഡിന്റെ വരവോടുകൂടിയൊക്കെ സിനിമകളുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ 1926-ൽ ആദ്യമായി ശബ്ദമുള്ള ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങി. ഡോൺ ജുവാൻ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമായിരുന്നു അത്. അതിനുശേഷം 1926-ൽ തന്നെ ജാസ് സിംഗർ എന്ന ഫീച്ചർ ഫിലിമും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ 1950 ആയപ്പോഴേക്കും അതിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റിനെയൊക്കെ പുറന്തള്ളിക്കൊണ്ട് കളർ ചിത്രങ്ങളുടെ ആവിർഭാവം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് ഘട്ടങ്ങളിലൂടെയാണ് സിനിമ കടന്നുപോയത്. പിന്നെ 3D സിനിമകൾ വന്നു. അതുപോലെ തന്നെ 1896-ലാണ് ഇന്ത്യയിലെ ആദ്യമായിട്ടുള്ള സിനിമകളൊക്കെ ഇങ്ങനെ പ്രദർശിപ്പിച്ച് തുടങ്ങിയിരുന്നത്. അതായത് മറ്റുള്ള ഇംഗ്ലീഷ് ഭാഷകളിലൊക്കെ ഉണ്ടായിരുന്ന സിനിമകളാണ്. 1955-ൽ സത്യജിത് റായുടെ പഥേർ പാഞ്ചാലി പുറത്തിറങ്ങി. അതിന് ശേഷമാണ് പിന്നെ സിനിമയുടെ ഒരു ഈ ഇന്ത്യയിലെ ഒരു വളർച്ച ഉണ്ടായത്. 1906-ൽ കോയമ്പത്തൂരിലെ പോൾ വിൻസെന്റ് എന്ന് പറയുന്ന ഒരാളാണ് ഫ്രഞ്ചുകാരിൽ നിന്ന് ഈ സിനിമയുടെ ഉപകരണങ്ങളൊക്കെ വാങ്ങി കേരളത്തിൽ അതിന്റെ സിനിമ ഇറങ്ങി. അപ്പോൾ അത് അത് 1907-ലാണ്. 1907-ലാണ് ഈ ബയോസ്കോപ്പ് എന്ന് പറയുന്ന ഒരു ഉപകരണം വാങ്ങിക്കുന്ന കാട്ടൂക്കാരൻ വാറുണ്ണി എന്ന് പറഞ്ഞ ഒരാൾ അത് സ്വന്തമാക്കിയിട്ട് അത് തൃശ്ശൂർ പൂരത്തിന് അദ്ദേഹം സിനിമകളുടെ ഒരു പ്രദർശനം നടത്തി. അങ്ങനെ ആ കമ്പനിയുടെ വകയായിട്ടാണ് ജോസ് തിയേറ്റർ, അതുപോലെ തന്നെ ഡേവിസൺ എന്ന് പറയുന്ന സിനിമകളൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ചിത്രമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ 1913-ല് പുറത്തിറങ്ങിയ രാജ ഹരിശ്ചന്ദ്ര എന്ന് പറഞ്ഞിട്ട് സിനിമ. അതുപോലെ തന്നെ 1928-ല് ആദ്യ മലയാള സിനിമ ജെയ്സ് ഡാനിയലിൻ്റെ വിഗതകുമാരൻ പുറത്തിറങ്ങി. 1965-ല് ബാലൻ എന്ന ശബ്ദ ചിത്രവും പുറത്തിറങ്ങി. അങ്ങനെയാണ് സിനിമയുടെ ഒരു കേരളത്തിലും ഒക്കെ എത്തിപ്പെട്ട ഒരു ചരിത്രം. അതിങ്ങനെ വളർന്ന് വികസിച്ച് ഡിജിറ്റൽ ഒക്കെ രൂപത്തിൽ ഇങ്ങനെ വളരെ വികാസം പ്രാപിച്ച് ഇപ്പോൾ അത് ചില ചിത്രങ്ങളെന്ന് പറയുന്നത് ലോകത്തിൻ്റെ മാതൃകയാവുന്ന രീതിയിൽ കേരളത്തിലെ ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിദേശ ക്യാൻ ഫെസ്റ്റിവലിൽ, അതുപോലെ തന്നെ മറ്റുള്ള ഫെസ്റ്റിവലിലൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇതിൽ കൂടുതൽ അതിന് സാങ്കേതികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കി ഏതൊരാൾക്കും ചെയ്യാവുന്ന രീതിയിൽ അതിൻ്റെ സാങ്കേതികത വളർന്നു. അതിൽ ആളുകൾക്കൊരു ത്രില്ലില്ലാണ്ടായി സിനിമ കാണാൻ തന്നെ. അപ്പോൾ സിനിമാ വ്യവസായം എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ ഒരു മടുപ്പിക്കുന്നൊരു വ്യവസായമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം 100 സിനിമകൾ ഇറങ്ങിയാൽ അതിലൊരു 10 സിനിമകളാണ് ചുരുങ്ങിയത് വിജയിക്കുന്നുണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അത് ചിലപ്പോൾ നിർമ്മാതാക്കളെയൊക്കെ നമ്മൾ പിന്നെ ഈ പ്രദേശത്തൊക്കെ ഉണ്ടാവില്ല. കാരണം അവരുടെ അഡ്രസ്സ് പോലും അറിയില്ല. ഞാൻ നാളൊരു നമ്മളെ ജോക്കർ എന്ന് പറഞ്ഞ പഴയൊരു സിനിമ ഉണ്ടായിരുന്നു, മേരാനാം ജോക്കർ. അതിൻ്റെ ഒരു ചരിത്രം വായിച്ചപ്പോഴേ അപ്പം ആ പടം യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, നമ്മളടുത്ത് കണ്ടു നോക്കണം. എന്ത് മനോഹരമായിട്ടെന്നറിയോ എടുത്ത്. അന്നത്തെ ബിഗ് ബഡ്ജറ്റ് സിനിമയായിരുന്നു, പക്ഷെ അന്ന് പരാജയപ്പെട്ട സിനിമയാണ്. അദ്ദേഹം അതിൻ്റെ പ്രൊഡ്യൂസർ കുടിച്ച് കുടിച്ച് ആണ് മരിച്ചതെന്ന് പറയുന്നത്. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ അന്നത്തെ സൂപ്പർ ഹിറ്റ് അഭിനേതാക്കൾ ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വെച്ച് നമ്മളെ യൂട്യൂബിൽ അത് കിടക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ എങ്ങനെ എടുത്തെന്ന് വിചാരിക്കും. അതിൻ്റെ ഒരു ഫോട്ടോഗ്രാഫിയൊക്കെ എന്തും ഭംഗിയെന്നറിയാം കാണും. പാട്ടതിലാണ് പാട്ടതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഈ ചരിത്രം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തനിമ എന്ന് പറയുന്ന കലാസാഹിത്യ വേദിയുടെ സിനിമ, അതുപോലെ തന്നെ സാഹിത്യം എല്ലാം ഉണ്ട്. പക്ഷേ നമ്മളതിന് വെറുതെ ഇവിടെ അതിന്റെ മുകളിൽ കിടന്നിട്ടുള്ള ഒരു ചരിത്രങ്ങൾ പരിശോധിക്കാതെ തനിമ എന്ന് പറയുന്നൊരു സംഘടനയ്ക്ക് തനിമ എന്ന ഇതിൽ നിൽക്കുമ്പോൾ പുതിയൊരു കലാസൃഷ്ടി നമുക്ക് ഉണ്ടാവണം. അതിനുവേണ്ടിയായിരിക്കണം നമ്മളിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമ്മൾ ഷോർട്ട് ഫിലിമുകളും അതുപോലെ തന്നെ ഡോക്യുമെൻ്ററി ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും സിനിമയാണ് നമ്മളുടെ സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് എത്താനുള്ള ഒരുപാട് ആളുകളുണ്ട്, കൂട്ടങ്ങളുണ്ട്, എഴുത്തുകാരുണ്ട്, സംഗീത സംവിധാനം നിർവഹിക്കുന്നവരുണ്ട്, സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരുടെയും കൂട്ടായ്മ എന്ന് പറയുന്ന ഈ കൂട്ടത്തോടൊപ്പം ഈ ഒരു സിനിമ പിറവിയെടുക്കണം. എന്നാലും നമ്മൾ ഈ ഇരുത്തം കൊണ്ടും അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഒരു നേതൃത്വ സംഗമം നടത്തിയത് കൊണ്ടുമുള്ള ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. അപ്പം അതിന് എല്ലാവരും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ എന്തെങ്കിലുമൊക്കെ അതിന് സമർപ്പിക്കാൻ തയ്യാറാവണമെന്ന് ഞാൻ ആദ്യമായി ഉണർത്തിക്കൊണ്ട് അഷ്റഫ് ഖാൻ കൊടുക്കുക ആദ്യം തന്നെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.